തിമിംഗലങ്ങൾ തമ്മിൽ വളരെ വലിയ ദൂരങ്ങളിൽ കൂടി ആശയവിനിമയം നടത്താൻ കഴിയും. അവ പുറപ്പെടുവിക്കുന്ന ശബ്ദം വളരെ ആഴത്തിലുള്ളതും താഴ്ന്ന ഫ്രീക്വൻസിയിലുമാണ്. ഇത്തരം ശബ്ദതരംഗങ്ങൾ വെള്ളത്തിനടിയിൽ വളരെ ദൂരം സഞ്ചരിക്കും. ശബ്ദം കടലിന്റെ ആഴത്തിലുള്ള സോഫാർ ചാനൽ എന്ന പ്രത്യേക പാളിയിലേക്ക് എത്തിയാൽ അത് ശക്തി നഷ്ടപ്പെടാതെ നീളെ യാത്ര ചെയ്യും. ഈ പാളി കടലിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു ശബ്ദപാത പ്രവർത്തിക്കുന്നു. ഒരു തിമിംഗലം പുറപ്പെടുവിക്കുന്ന ശബ്ദതരംഗം ആയിരങ്ങളോളം കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു തിമിംഗലത്തേക്കും എത്തും. വഴിയിലുള്ള മത്സ്യങ്ങളും മറ്റു ജീവികളും ഈ തരംഗം തട്ടുമ്പോൾ ചെറിയ വൈബ്രേഷൻ പോലെ അതിനെ അനുഭവിക്കും. ശബ്ദതരംഗം രണ്ടാമത്തെ തിമിംഗലത്തിന്റെ ശരീരത്തിൽ തട്ടുമ്പോൾ അതിലെ വൈബ്രേഷൻ തലവഴി കാതിലേക്ക് കടക്കും. അതാണ് സന്ദേശം ലഭിച്ചതിന്റെ അടയാളം. തുടർന്ന് അത് ഒരു പുതിയ ശബ്ദം പുറപ്പെടുവിച്ച് മറുപടി നൽകും. താഴ്ന്ന ഫ്രീക്വൻസിയിലുള്ള ശബ്ദം ഏറെയുള്ള ദൂരം പോകുന്നത് വെള്ളത്തിനടിയിൽ അത് മന്ദഗതിയിലായിരുന്നാലും ശക്തിയായി സഞ്ചരിക്കാൻ കഴിയുന്നതിനാലാണ്.